മൂലൻസിന്റെ ഇന്നത്തെ വീഡിയോ വീണ്ടും അതിമനോഹരമായ കട്ട് വർക്ക് നൈറ്റികളുമായിട്ടാണ്. എല്ലാം തന്നെ ടോയിൻ കട്ട് വർക്ക് നൈറ്റികളാണ്. നമ്മളിവിടെ ഓപ്പൺ ചെയ്ത് കാണിക്കുന്ന എല്ലാം ഡബിൾ എക്സൽ സൈസസ് നൈറ്റികളാണ്. ഇതിന്റെ L to double X L size നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ആദ്യം തന്നെ പ്യുവർ വൈറ്റിൽ നമ്മുടെ സ്ട്രോബെറി പ്രിന്റ് വരുന്ന ഏറ്റവും എല്ലാവർക്കും ഫേവറേറ്റായി എപ്പോഴും എൻക്വയറി വരാറുള്ള സ്ട്രോബെറി പ്രിന്റ് തന്നെ നമുക്കൊന്ന് നോക്കാം. ഇതാണ്, ഇങ്ങനെയാണ് വരുന്നത് അല്ലേ? നന്നായിട്ടില്ലേ? അപ്പൊ ഇതിന് സ്ക്വയർ നെക്കാണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിൽ നമ്മൾ സ്കാലപ്പ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ടു ഹുക്സ് ആണ് വരുന്നത്. ഇവിടെ ലൈനിങ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ നമുക്ക് നെയിലൊന്നും അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇങ്ങനെയാണ് വരുന്നത്. സിക്സ്റ്റി ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. ഇതിൻ്റെ പോക്കറ്റ് ഇവിടെ അലൗഡ് ആണ്. പോക്കറ്റിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ സ്കാലപ്പ് ചെയ്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബ്ലാക്ക് കട്ട് വർക്ക് നൈറ്റി പരിചയപ്പെടാം. ഇങ്ങനെയാണ് വരുന്നത്. ഇതാ നോക്കൂ, ഇതിൻ്റെ റൗണ്ട് നെക്കാണ് വരുന്നത്. ടു ഹുക്സ് ഉണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പോക്കറ്റും അലൗഡ് ആണ്. പോക്കറ്റിനും സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് ഇതിനകത്തും കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പ്ലേറ്റോട് കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ അടുത്ത് വരുന്നത് ഒരു ബ്ലൂ കളറാണ്. ബ്ലൂ ലൈൻസോട് കൂടിയിട്ടുള്ള നൈറ്റിയാണ്. അതിന് അതേപോലെ തന്നെ ചേരുന്ന നല്ല നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് കേട്ടോ നമ്മൾ കട്ട് വർക്ക് എല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ജയ്പൂരി കോട്ടൻ്റെ മെറ്റീരിയലാണ് കൂടുതലും നമ്മൾ കട്ട് വർക്കിന് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ സ്കാലപ്പ് ഇത് ചെയ്തിട്ടുണ്ട്. സ്കാലപ്പല്ല, ക്രോഷ്യ ലേസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. എല്ലാം ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല. അതുപോലെ തന്നെ ബ്ലൂവിൽ വൈറ്റിൽ ബ്ലൂ ലൈൻസോട് കൂടിയിട്ടുള്ള നൈറ്റിയാണ്. ചെറിയ ചെറിയ കട്ട് വർക്കാണ് ഇതിൻ്റെ അകത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനെല്ലാം നമ്മൾ യോക്ക് പോർഷനിൽ ലൈനിങ്, ഫ്രണ്ട് പോർഷനിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാം പ്ലീറ്റഡ് നൈറ്റികളാണ്. അതുപോലെ അടുത്തത് ഓറഞ്ചും മെറൂണും, വൈറ്റിൽ മെറൂണും ഓറഞ്ചും ലൈൻസോട് കൂടിയിട്ടുള്ള ഒരു കട്ട് വർക്കാണ്. ഇതിൻ്റെ കട്ട് വർക്ക് നമ്മൾ ഇവിടെ മാത്രമാണ് ഇതിൻ്റെ പോർഷൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഇതിൻ്റെ എല്ലാ ഫോട്ടോസും നമ്മൾ നമ്മുടെ പേജിൽ Moolans Shoppe എന്നുള്ള പേജിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അതിമനോഹരമായിട്ടുള്ള ഒരു നൈറ്റിയാണ് അടുത്ത് വരുന്നത്. നല്ല പിങ്ക്, വൈറ്റിൽ പിങ്ക് ലൈൻസ് ആണ് വരുന്നത്. ഇതിൻ്റെ സ്ലീവ് എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കണ്ടോ. അതുപോലെ തന്നെ ബേബി കോൺട്രോ മെറ്റീരിയലാണ് ഇതിൽ കട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ജയ്പൂരി കോട്ടൻ്റെ മെറ്റീരിയലാണ് നൈറ്റിക്ക് യൂസ് ചെയ്തിരിക്കുന്നത്. അതിൽ പോക്കറ്റ് ഉണ്ട്, ബാക്ക് സൈഡിൽ ഇങ്ങനെ പ്ലേറ്റ് ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോയുമായി കണ്ടുകിട്ടുന്നവരെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.